ഇതാണ് ട്ടോ മൾബറികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള പാക്കിസ്ഥാൻ മൾബറി. അപ്പൊ ഇത് പഴുത്ത് കഴിഞ്ഞാൽ കണ്ട ഇതേ കളറായിരിക്കുള്ളൂ പഴുത്ത് കളർ കഴിഞ്ഞു കഴിഞ്ഞാല്. പിന്നെ അത്യാവശ്യം നീളമുള്ളതും ചെറുതുമായിട്ടുള്ള ഫ്രൂട്ടുകൾ ഉണ്ടാവും. ഇതിങ്ങനെ നിറച്ച് കണ്ട കൊല കുത്തി ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇതുപോലെ എപ്പോഴും ഫ്രൂട്ട് ആയിരിക്കുള്ളൂ. അപ്പൊ നമ്മ മൾബറി നടുമ്പോ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ എപ്പോഴും പ്രൂൺ ചെയ്ത് നിർത്തണം. പിന്നെ ഇലകൾ അധികം വന്നു കഴിഞ്ഞാല് ഇലകൾ കളഞ്ഞ് നിർത്തിയാൽ മാത്രമേ മൾബറി നന്നായിട്ട് കായ്ക്കുള്ളൂ. അപ്പൊ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താണെങ്കിൽ ഇഷ്ടം പോലെ കായ നമുക്ക് കിട്ടും. നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു നല്ലൊരു മൾബറിയുടെ വെറൈറ്റിയാണ് ഈ പാക്കിസ്ഥാൻ മൾബറി. നമുക്ക് ഡ്രമ്മിലോ ബക്കറ്റിലോ ഒക്കെ നട്ടു വളർത്താം. താഴെ സ്ഥലമുള്ളവർക്ക് താഴെ വളർത്താം. പിന്നെ വർഷത്തിൽ ഒരു 3 പ്രാവശ്യം നമുക്ക് വളങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഇലയും തോരൻ വെക്കാം. അതാണ് ഇപ്പൊ മൾബറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാവരും ഇപ്പൊ ഇലകൾക്ക് വേണ്ടിയിട്ട് മൾബറി വെച്ച് പിടിപ്പിക്കണവരുണ്ട്. അപ്പൊ നമുക്ക് ഇലകൾ തോരൻ വെക്കാനും എടുക്കാം. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഫ്രൂട്ടാണ് മൾബറി. അപ്പൊ എല്ലാവരും പാക്കിസ്ഥാൻ മൾബറിയുടെ തൈകളൊക്കെ നഴ്സറിയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഒരു തൈ മേടിച്ച് വീട്ടിൽ നടണം.